Live അപ്ഡേറ്റിലേക്ക് പോവാമേ. ലൈവില് നമ്മുടെ ജീവനും അതുപോലെ സോഫിയും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവര് ഗസ്റ്റുകളായിട്ടാണ് എത്തിയിരിക്കുന്നത്. സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പത്തരയ്ക്ക് ഇനിയിപ്പോൾ asianet ഇൽ ഒരു പുതിയ സീരിയൽ വരുന്നുണ്ട്, അതിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത്. സോ ജീവനെ കണ്ട് നമ്മുടെ അനുമോൾ അങ്ങ് ഷോക്ക് ആവുകയാണ്, ഞെട്ടിപ്പോകുന്നുണ്ട്, ദൈവമേ അമ്മേ പണി പാളി ആ രീതിയിൽ. സോ എന്നിട്ട് പെട്ടെന്ന് തന്നെ അനുമോള് ബാക്കി എല്ലാവരും ജീവൻ്റെ അടുത്ത് പോകുന്നു, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, ഹഗ് ചെയ്യുന്നു. അനുമോൾ ആ പരിസരത്തേക്ക് പോകുന്നില്ല. അതിനുശേഷം ആദിലയും നൂറെ അനുമോളും കൂടെ മറ്റേ നമ്മുടെ ഡ്രസ്സിങ് റൂമിലേക്ക് പോകുന്നു. അതിനകത്ത് കയറിയിട്ട് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് കരഞ്ഞിരിക്കുകയാണ് അനുമോള്. കരഞ്ഞിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നു. എന്നിട്ട് കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി വരുന്നു. എന്നിട്ട് ഒരേ ഭാവം, ലിവിങ് ഏരിയയിൽ വന്നിരിക്കുമ്പോൾ ഒരു ഒരു തരത്തിലുള്ള ഭാവ വ്യത്യാസമില്ല, ആകെ ഇങ്ങനെ ശോകമായിട്ട് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. സോ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു കേൾക്കുന്ന അനുസരിച്ചാണെങ്കിൽ എനിക്കറിയില്ല. ഒന്നാമത് ഞാൻ അനുമോളുടെ മുൻപുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊന്നും ഫോളോ ചെയ്തിട്ടില്ല. രണ്ടാമത് ഈ നമ്മുടെ സ്റ്റാർ മാജിക്കിലെ പ്രോഗ്രാം, അത് സ്റ്റാർ മാജിക് അത് ഞാൻ കാണുന്ന ഒരാളല്ല. സോ അതുകൊണ്ട് സത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഒരുപാട് പോസ്റ്റുകളും കമൻറ്റുകളും ഒക്കെ ഞാൻ കാണുന്നുണ്ട്, അനുമോളും ജീവനും തമ്മിൽ മുമ്പ് റിലേഷനിലായിരുന്നു എന്നും പിന്നീട് ബ്രേക്കപ്പ് ആയി എന്നുമൊക്കെ. ഇപ്പോൾ ഇത് വന്നതിന് ശേഷം ഇങ്ങനെ കമന്റ്സ് വന്നതിൽ നിന്ന് തന്നെ കണ്ടത് ഇവരൊരു ഇന്റർവ്യൂവിൽ പക്ഷേ അനുമോള് പറഞ്ഞിട്ടുണ്ട് കല്യാണമൊന്നും കഴിക്കില്ല, അങ്ങനെ ഒന്നും റിലേഷൻ ഒന്നുമില്ല, ഫ്രണ്ട് മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പുറത്തൊരു അഫയർ ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പ് ആയി എന്നുള്ളത് ബിഗ് ബോസിനകത്ത് അനുമോള് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ആ ആളാണോ ഈ ജീവനെന്നും എനിക്കറിയില്ല. പക്ഷേ എന്തോ ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ആയിരുന്നു എന്നൊക്കെയുള്ളത് ഇപ്പൊ നോക്കുമ്പോൾ ശരിയാണ്. പക്ഷെ ഇപ്പൊ ഇരുവരും തമ്മിൽ സംസാരിക്കുന്നില്ല, കണ്ട ഭാവം പോലും കാണിക്കാതെ അങ്ങനെ തകർന്ന് അങ്ങ് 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 എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ ഒരു ഭാവവും ഇല്ലാതെ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു അനുമോളെയാണ് കാണുന്നത്. അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.